പരീക്ഷകളെപ്പറ്റി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ അനുവദിക്കുന്നത്? നമ്മളെ ശക്തരാക്കാനാണ്. എന്തുകൊണ്ടാണ് ദൈവം ആദാമിനെ ഏദൻ തോട്ടത്തിൽ വെച്ച് പരീക്ഷിച്ചത്? അവനെ ശക്തനാക്കാനാണ്. നമ്മൾ പരീക്ഷകളെയും പരിശോധനകളെയും എതിർത്ത് നിൽക്കുമ്പോഴാണ് നാം ശക്തരാകുന്നത്. അതുകൊണ്ട് ദൈവം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളോട് നമ്മളെ കൊണ്ടുപോകും. അതിൽ നാം ജയിക്കുമ്പം നാം ശക്തരാകും. ആളുകൾ ജിമ്മിൽ പോകുന്ന പോലാണ്. അവർ ശാരീരിക അഭ്യാസങ്ങൾ ചെയ്യും, വെയിറ്റ് എടുക്കും, ഓടും. അങ്ങനെ അവരുടെ ശരീരത്തിലുള്ള പേശികളൊക്കെ വളരെ ശക്തിയുള്ളതാകും. ഇതുപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതത്തിലും. നിങ്ങൾക്കിതുപോലുള്ള പരീക്ഷണങ്ങളും ശോധനകളും ഒരിക്കലും ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശക്തരാകാൻ കഴിയില്ല. കഴിഞ്ഞ 63 കൊല്ലം ഞാനൊരു ക്രിസ്ത്യാനിയായതിനു ശേഷം അനേക പരിശോധനകളിലൂടെ ഞാൻ പോയിട്ടുണ്ട്. ആ പരീക്ഷകൾ എന്നെ കൂടുതൽ ശക്തനാക്കി തീർത്തു. ആ പരീക്ഷകളിലൂടെയാണ് ദൈവം എനിക്കൊരു ശുശ്രൂഷ തന്നതും. ദൈവം എനിക്ക് തന്ന ആ ശക്തിയാണ് എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അവസാനമായി ചെറുപ്പക്കാരായവർ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഓർക്കുക. യേശുവിൻ്റെ നാമത്തിൽ അത് അവകാശപ്പെടുക. വചനത്തിലൊരു വാഗ്ദാനം കണ്ടാൽ അത് എൻ്റേതാണെന്ന് പറയുക. ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം, ദൈവം നിങ്ങളെ എങ്ങനെ സൃഷ്ടിച്ചോ അത് അംഗീകരിക്കുക. നിങ്ങൾ ചിന്തിക്കാം, എന്തുകൊണ്ടാണ് എനിക്ക് നീളമില്ലാത്തത്? ഞാൻ എന്തുകൊണ്ടാണ് അവനെപ്പോലെ നീളമില്ലാത്തത്? അല്ലെങ്കിൽ എനിക്കെന്താ ഇത്രയും നീളം? എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും തടി, അമിതവണ്ണം? എന്തുകൊണ്ട് ഞാൻ മെല്ലിച്ചിരിക്കുന്നു? ചില ആളുകളെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ശരീരം ഒരുപോലല്ല. ദൈവം നിങ്ങളെ എങ്ങനെ സൃഷ്ടിച്ചോ അത് അംഗീകരിക്കുക. മറ്റൊരാളുടെ അത്രയും ബുദ്ധിയില്ലായിരിക്കും, സാരമില്ല, ദൈവം നിങ്ങളെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങളെ എങ്ങനെ സൃഷ്ടിച്ചുവോ അത് അംഗീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വസ്ഥത തരും. ചെറുപ്പക്കാരെ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം മാതാപിതാക്കളെ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാനായിട്ട് പഠിക്കുക. അത് നിങ്ങൾക്ക് വളരെ നന്നായിരിക്കും. ദൈവവചനം പറയുന്നത് നിനക്ക് നന്മയുണ്ടാകാൻ നിൻ്റെ മാതാപിതാക്കളെ അനുസരിക്കുക. ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പക്കാർ അവരുടെ മാതാപിതാക്കളെ അനുസരിക്കുമ്പോൾ അവർക്ക് നന്മയുണ്ടാകുന്നു. നിൻ്റെ മാതാപിതാക്കളെ ദൈവം തന്നതാണ്. അവർ പൂർണ്ണരായിട്ടുള്ളവരല്ല, ആരും പൂർണ്ണരല്ല. നിൻ്റെ മാതാപിതാക്കൾ പൂർണ്ണനല്ല, നീയും പൂർണ്ണനല്ല. എന്നാൽ അവരുമായിട്ട് സംഘർഷത്തിലേർപ്പെടരുത്. നിങ്ങളുടെ മാതാപിതാക്കൾ പറയുന്ന അംഗീകരിക്കാൻ കഴിയത്തില്ല, സ്നേഹത്തോടെ അത് പറയുക. പപ്പ, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കാമോ? അവരോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്.
ചെറുപ്പക്കാർക്കുള്ള മറ്റൊരു പ്രശ്നം അവർ സ്കൂളിൽ പോകുന്ന സമയത്താണ്. അവരുടെ കൂട്ടുകാരിൽ നിന്ന് അവർക്ക് വളരെ സമ്മർദ്ദങ്ങളുണ്ടാകാറുണ്ട്. ഇതുപോലെ ചെയ്യുക, ഇതുപോലെ പറയുക, പല സൗഹൃദങ്ങൾ, ചില സ്വഭാവങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സമപ്രായക്കാരുടെ സമ്മർദ്ദം. ഈ സമ്മർദ്ദമെന്ന് പറയുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സമ്മർദ്ദത്തിൽ അടിപ്പെട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അവരുടെ സമ്മർദ്ദത്തിൽ പെടരുത്. യേശുവിനെ നോക്കുക, വ്യത്യസ്തരായിരിക്കുക. അവർ നിങ്ങളെ കളിയാക്കുമായിരിക്കും. എൻ്റെ ചെറുപ്പത്തിൽ പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ശരി, അതാണ് എന്നെ ശക്തനാക്കിയത്. ചെറുപ്പക്കാർ വളരെ ശക്തമായി അനുഭവിക്കുന്ന മറ്റൊരു കാര്യം ലൈംഗികമായ പരീക്ഷയാണ്. ആൺകുട്ടികൾ പെൺകുട്ടികളോടും പെൺകുട്ടികൾ ആൺകുട്ടികളോടും ഒക്കെ പരീക്ഷിക്കപ്പെടും. ഈ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് 13, 14, 15 വയസ്സാകുമ്പോൾ. ആ പ്രായം മുതൽ നിങ്ങൾ വിവാഹിതനാകുന്നതുവരെ ഈ പരീക്ഷ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ചിന്തയിലും ഒക്കെ വരും. ഞാൻ പറയുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിക്കരുതെന്നോ സൗഹൃദം പാടില്ലെന്നോ ഒന്നുമല്ല. മനസ്സിലേക്ക് മോശം ചിന്ത വരാൻ അനുവദിക്കരുത്. അശ്ലീല ചിത്രങ്ങൾ കാണരുത്. അനേക ചെറുപ്പക്കാർ ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അതവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. അത് മാലിന്യം കഴിക്കുന്ന പോലാണ്. മാലിന്യമെടുത്ത് നമ്മുടെ വായി വെച്ച് നമ്മൾ കഴിക്കില്ല. മോശപ്പെട്ട സിനിമകൾ കാണുമ്പോൾ ചെറുപ്പക്കാർ ചെയ്യുന്ന അത് തന്നെയാണ്. അത് നമ്മുടെ മനസ്സിലേക്ക് മാലിന്യം ഇടുന്ന പോലാണ്. നിങ്ങൾ മാലിന്യം കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ രോഗികളാകും. അനേകം ആളുകൾ അവരുടെ മനസ്സിലേക്ക് ഈ മാലിന്യം ഇടുകയാണ് അവർ കാണുന്ന സിനിമകളിലൂടെ, നിങ്ങൾ കാണുന്ന ചിത്രങ്ങൾ. നിങ്ങൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. അത് വിട്ടുകളയുക. അവസാനമായിട്ട് ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം നിരാശയാണ്. ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങൾ, സ്കൂളിലെ പരാജയം, സ്കൂളിൽ അന്യായമായിട്ട് ഒരാൾ അവരോട് പെരുമാറിയെന്ന് വരാം. ആരെങ്കിലും അതിനെ ജയിക്കാനായിട്ട് പഠിക്കുക. അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിത് വിശ്വസിക്കണം, യേശുവിന് നിങ്ങളെ എല്ലാ സാഹചര്യത്തിലും ഒരു ജയാളിയാക്കാൻ കഴിയുമെന്ന്. ഇന്ന് പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു. പിന്നെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കാൻ കഴിയും. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്യങ്ങൾ പിന്നെയും വായിക്കുക, അത് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം ഉപയോഗിക്കുന്ന ഒരു ദൈവമനുഷ്യനോ ഒരു സ്ത്രീയോ ആകാൻ കഴിയുമെന്ന്. അവൻ്റെ സഭ പണിയാനായിട്ട് ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയുമെന്ന്. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ദൈവഭക്തിയുള്ളവരായിട്ട് മുതിർന്നു വരുമ്പം ദൈവം ഒരു ദിവസം ഒരു നല്ല പങ്കാളിയെ നിങ്ങൾക്ക് തരും, നല്ലൊരു ഭാര്യ, നല്ലൊരു ഭർത്താവ്. അങ്ങനെ നിങ്ങൾക്ക് ദൈവഭക്തിയുള്ള ഒരു ഭവനം പണിയാൻ കഴിയും. ചിന്തിക്കൂ, ദൈവത്തിന് എങ്ങനെയൊക്കെ നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയും. നിങ്ങൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക. യോസെഫിൻ്റെയും ദാനിയേലിൻ്റെയും കഥ നിങ്ങൾ വായിക്കുക. പറയുക, കർത്താവ്, ഞാൻ അങ്ങോട്ട് വിശ്വസ്തനായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ യോഹന്നാൻ 6:38 വായിച്ചപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടെന്ന് എനിക്ക് ബോധ്യമായി. അന്ന് എനിക്ക് 19.5 വയസ്സായിരുന്നു. 63 വർഷങ്ങൾക്ക് മുമ്പ്. എൻ്റെ ജീവിതം വളരെ സന്തോഷമുള്ള ഒന്നായി തീർന്നു.
എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കർത്താവിനെ സേവിക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് എൻ്റെ ചുറ്റുപാടുമുള്ളവരുടെയിലുള്ള പല കാര്യങ്ങളും എനിക്കില്ലായിരുന്നു. എന്നാൽ കർത്താവിനോടുകൂടിയുള്ള എൻ്റെ ജീവിതം വളരെ സന്തുഷ്ടമായിരുന്നു. ഇന്നും അങ്ങനെയാണ്. ഞാൻ വളരെ സന്തുഷ്ടനായ ഒരാളാണ്. ഞാൻ പിറുപിറുപ്പോടെ ജീവിക്കുന്ന ഒരു വൃദ്ധനല്ല. ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഒന്നിനെക്കുറിച്ചും ഒരിക്കലും ഞാൻ പരാതിപ്പെടുന്നില്ല. യേശു എപ്പോഴും എന്നോട് കൂടെ ഉണ്ട്. യേശു നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും? യേശു നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്ന് അനേക കാര്യങ്ങൾ പറഞ്ഞു. ഈ സന്ദേശങ്ങളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെയും പിന്നെയും നിങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ കേൾക്കാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയുമായിരുന്നുള്ളൂ. ഇന്ന് നമുക്കുള്ള അനുഗ്രഹം ഒരേ സന്ദേശം നമുക്ക് പിന്നെയും പിന്നെയും കേൾക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോസ്തലനായ പൗലോസ് പോയി പ്രസംഗിച്ചോ നിങ്ങൾക്കത് പിന്നെയും പിന്നെയും കേൾക്കാൻ കഴിയുമായിരുന്നില്ല. നിങ്ങളത് ആദ്യമായിട്ട് കേൾക്കുന്നു, നിങ്ങൾക്കത് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. ഇന്ന് റെക്കോർഡ് ചെയ്യാൻ കഴിയുന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമുക്കത് പിന്നെയും പിന്നെയും കേൾക്കാൻ കഴിയും. ഒരു സന്ദേശം എന്നെ അനുഗ്രഹിച്ചാൽ ഞാനത് പിന്നെയും പിന്നെയും കേൾക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് തലവണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ ചെറുപ്പക്കാരും നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് യേശുവിനോട് സംസാരിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്വർഗീയ പിതാവേ, ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കായിട്ടും ചെറുപ്പക്കാർക്കായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് പ്രായോഗികമാക്കാൻ കഴിയുന്ന ഈ കാര്യങ്ങൾ ഓർക്കാനായിട്ട് അവരെ സഹായിക്കണേ. ഈ സന്ദേശം പിന്നെയും കേൾക്കാനായിട്ട് അത് ഓർത്തിരിക്കാനായിട്ട് അവരെ സഹായിക്കണേ. ഞാനിവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ കാര്യം ഈ ആഴ്ച അവരുടെ ജീവിതത്തെ തുടങ്ങാനായിട്ട് സഹായിക്കണേ. അങ്ങനെ അവരുടെ ജീവിതത്തെ മൊത്തം അവിടുന്ന് മാറ്റണമേ. അങ്ങനെ വരുന്ന ആളുകൾ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നവരാക്കി അവരെ തീർക്കണേ. പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.